നിന്റെ മനസ്സിൽ ഒരാളെ പേരാന്നുള്ളതല്ല, പല ഫീൽഡിലുള്ള ആളുണ്ട്, സ്പോർട്സ് ഉണ്ട്. എന്ന് ഞാൻ പറഞ്ഞതിലൊന്നും വായി തുറന്നിട്ട് ആൻസർ പറയാൻ പാടില്ല, മനസ്സിൽ മാത്രമേ പറയാൻ പാടുള്ളൂ. പല രൂപത്തിലുള്ള ആളുകൾ ഉണ്ടാവും. പിന്നെ തല നിൽക്കണ്ട, ഞാൻ ചിലപ്പോ ആണോ ചോദിക്കുമ്പോൾ തലാട്ടിയാൽ ഇങ്ങനെ കിട്ടും. ഞാൻ തന്നെ എടുക്കും ഇൻഷാ അല്ലാഹ്. പറ്റുമോ നോക്കാം. പല രൂപത്തിലുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ടാകാം, സ്പോർട്സ് ഉണ്ടാവും, ആർട്സ് ഉണ്ടാവാം, പല രൂപത്തിലുള്ള ആളുണ്ടാവും. ഇതിൽ അയാളുടെ ആ പ്രൊഫഷണൽ ഏത് എന്ന് മാത്രം നീ ഒന്ന് മനസ്സിൽ വിചാരിക്കും. ഇനി ഇവിടെ ഒരു അതേപോലെയുള്ള TV സ്ക്രീനിൽ അയാളുടെ പേര് മാത്രം ഇങ്ങനെ കാണുന്നുണ്ടെന്ന് സങ്കല്പിക്കാം. അതിനിപ്പോ അത് വായിക്കാണ്, ഇങ്ങനെ വായിക്കാൻ കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, ചിലപ്പോ തെറ്റും. രാഹുൽ ഗാന്ധിയാണോ വിചാരിച്ചാൽ? ഒരു വസ്തു ഉണ്ട് അല്ലേ? നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. സൂപ്പർ മാർക്കറ്റിലേക്ക് പോയാൽ പല രൂപത്തിലുള്ള, ഒരു സൈഡ് പച്ചക്കറി ഉണ്ടാവും, ഫ്രൂട്ട്സ് ഉണ്ടാവും, ഒരു സൈഡ് കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാവും, പാത്രങ്ങൾ ഉണ്ടാവും, അരികൾ ഉണ്ടാവും. അതിൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോവാൻ, ഞാൻ ഓരോന്ന് വായി തുറന്ന ആൻസർ പറയാൻ പാടില്ല. നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ്. അവിടെ ഫ്രൂട്ട്സ് ഉണ്ടാവും, പച്ചക്കറി, പല രൂപത്തിലുള്ളതുണ്ടാവും. നിങ്ങൾ അങ്ങോട്ട് പോയി നിങ്ങൾ ഉദ്ദേശിച്ച സാധനം നിങ്ങൾ എന്താക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ആ കാണുന്ന സാധനത്തിന്റെ നിറം മാത്രം ഒന്ന് മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക, നിറം മാത്രം. ഓക്കെ, ഇനി തലാട്ടണ്ട, ഞാൻ പറയും, ഓരോ കളർ പറയും, നിങ്ങൾ തലാട്ടണ്ട, ജസ്റ്റ് മനസ്സിൽ കേട്ടാൽ മാത്രം മതി. അത് പച്ച കളറാവാം, മഞ്ഞയാവാം, ചുവപ്പാവാം, മഞ്ഞ കളർ ഉണ്ടാവും. തല ആട്ടണ്ട. മഞ്ഞ കളർ അല്ല. ഇനി അതിന്റെ അത് പിന്നെ ചിലപ്പോ അപൂർവമായ സാധനമാവാം. കളർ മാത്രമേ അറിയുള്ളൂ, അത് ഫ്രൂട്ട്സ് ആണോ അല്ലെങ്കിൽ പച്ചക്കറിയാണോ ഒന്നും അറിഞ്ഞില്ല. അത് നമ്മുടെ നാട്ടിൽ സാധാരണ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ഒരു ഫ്രൂട്ട്സ് ആണ് അല്ലെ? ആണോ അല്ലയോ? തലാട്ടിയാൽ മാത്രം, വായിൽ പറയണ്ട, ആണോ അല്ലയോ തലാട്ടിയാൽ മാത്രം മതി. നമ്മുടെ നാട്ടിൽ സാധാരണ ഉള്ള ഒരു ഫ്രൂട്ട്സ് ആണ് അല്ലെ? ഇനി അതിന്റെ ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന്, ഫസ്റ്റ് ലെറ്റർ കിട്ടിയാൽ ഇപ്പൊ ഏകദേശം ഒരു ധാരണയായി. ഫസ്റ്റ് ലെറ്റർ കിട്ടിയാൽ കിട്ടുമോ നോക്കാം. ഫസ്റ്റ് ലെറ്റർ മാത്രം, ഇംഗ്ലീഷിലുള്ള ഫസ്റ്റ് ലെറ്റർ മാത്രം മനസ്സിൽ മാത്രം നിങ്ങളൊന്ന് ഇങ്ങനെ പറയാം. ഫസ്റ്റ് ലെറ്റർ മാത്രം. A B C D E F G H I J K L M N M, M അല്ലേ? അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചത് മാംഗോ ആണല്ലേ? ഏ? ഇനി ആയിട്ടാ, ഒരു മിനിറ്റ്. നിങ്ങൾ രണ്ടാളൊന്ന് വരുമോ? രണ്ടാൾക്ക് ഞാൻ തുടക്കത്തിൽ എന്താക്കിയിട്ട് ഒരു കടലാസ് കൊടുത്തിട്ടുണ്ടല്ലേ? അതെന്ത് നമ്മൾ നോക്കിയിട്ടാലോ, നമുക്ക് ആർക്കും അറിയില്ലല്ലോ. ജസ്റ്റ് ആ കടലാസ് ഒന്ന് തുറന്ന് കാണിക്കും. ഒന്ന് കാണിച്ച, നിങ്ങളിതൊന്ന് തുറന്ന് കാണിച്ച. അപ്പോ എന്താക്കിയിട്ടുണ്ട്, തുടങ്ങുന്നേക്കാൾ മുന്നേ തന്നെ ഓർക്ക് രണ്ടാൾക്കും ഓരെന്താണ് സെലക്ട് ആക്കുക.